നമസ്കാരം. കേരളത്തിലെ റോഡുകളിൽ മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂക്ഷമായി കഴിഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു പൊതു ആചാരം എന്ന് പറഞ്ഞാൽ സർക്കാരിനെ 10 പുലഭ്യം പറയുക, PWD മിനിസ്റ്ററെ 10 പുലഭ്യം പറയുക, അല്ലെങ്കിൽ പിണറായി വിജയനെ 10 തെറി പറയിക്കുക, ഇതൊക്കെയാണ് അവരുടെ ഒരു പൊതു ആചാരം. ആ റോഡ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കാര്യം പല വിഭാഗത്തിന്റെ കീഴിലുള്ള റോഡുകളാണല്ലോ. അതായത് തദ്ദേശ സ്വയംഭരണത്തിന്റെ കീഴിൽ നമ്മുടെ നാട്ടിൽ റോഡുകളുണ്ട്, PWD വകുപ്പിന്റെ കീഴിൽ റോഡുകളുണ്ട്, വനം വകുപ്പിന്റെ കീഴിൽ റോഡുകളുണ്ട്, ഒപ്പം ദേശീയപാതയുടെ നേതൃത്വത്തിലുള്ള റോഡുകളുമുണ്ട്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കാസർഗോഡ് മുതൽ കഴക്കൂട്ടം വരെ നീളുന്ന ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കുണ്ടും കുഴിയുമുള്ളത് ഈ ദേശീയപാതയിലാണ്. പക്ഷേ അവിടെ ഉണ്ടാകുന്ന കുണ്ടും കുഴിയോ അതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പ്രതിഷേധങ്ങളോ നമ്മുടെ നാട്ടിൽ വാർത്തകളല്ല. പക്ഷേ തലസ്ഥാന നഗരം, അതായത് തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടോ, എറണാകുളം ജില്ലയിലെ വെള്ളക്കെട്ടോ, അല്ലെങ്കിൽ കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ടോ, അതിനെ സംബന്ധിച്ച് കൊച്ചി കോർപ്പറേഷനെതിരെ ഒരു വിമർശനം, മന്ത്രി പി രാജീവിനെതിരെ വിമർശനം, മന്ത്രി MB രാജേഷിനെതിരെ വിമർശനം, ഇങ്ങനെ ചിലരെ മാത്രം കേന്ദ്രീകരിച്ചുള്ള വിമർശനങ്ങൾ മാത്രമേ അരങ്ങേറുന്നുള്ളൂ. പക്ഷെ അതല്ല, അല്ലാത്തയും ചില പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ദേശീയപാതയിലെ അശാസ്ത്രീയമായ നിർമ്മാണം, അതായത് ഈ കാൽനടക്കാർക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ പലയിടങ്ങളിലും രൂക്ഷമായിട്ടുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണത്തോടനുബന്ധിച്ച് അങ്ങനെ ഒരു പ്രതിഷേധം അരങ്ങേറി. ഒരു ഒറ്റയാൾ പോരാട്ടം എന്നുള്ള നിലയ്ക്ക് കണിയാപുരത്തിന് സമീപം ഒരു വ്യക്തിയുടെ പ്രതിഷേധമുണ്ടായി. ഒറ്റയാൾ പ്രതിഷേധം, അതായത് രൂക്ഷമായ വെള്ളക്കെട്ടിനെ തുടർന്ന് കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം അരങ്ങേറിയത്. ഒരു പക്ഷേ നിങ്ങൾ കേരളത്തിലെ മുഖ്യധാര ദൃശ്യമാധ്യമങ്ങളിലോ മുഖ്യധാര മാധ്യമങ്ങളിലോ കാണാത്ത ഒരു വാർത്തയാണ്, ഒന്ന് കണ്ടേ.
ആൾക്കാർ എത്രയും പെട്ടെന്ന് കണിയാപുരം മേൽഭാഗം വേണം. ജനങ്ങൾക്ക് നടക്കാനുള്ള എല്ലാ കാര്യവും ചെയ്യണം. ഇവിടെ അത് ചെയ്തില്ലെങ്കിൽ ഞാൻ തമ്മിൽ ഒന്നാമത് വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കും.
അയ്യോ അയ്യോ.
ചിലപ്പോ പലതും ഇവിടെ നടക്കും. കണ്ടാ ഈ ചെടി അവിടെ നിൽക്കുക സാറിനെ ഇതിൽ കവന്ന് വല്ല ഉണ്ടാ? ഇത് എന്റെ നെല്ലിൽ കൊതി വീട്ടുന്നതല്ല, കേന്ദ്രത്തിലുള്ള ഓരോ മന്ത്രിമാർ, ഇവിടത്തുള്ള ഓരോ മന്ത്രിമാർ അവരുടെ അകത്ത് കൊതി വീട്ടുന്നതാണ്. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി കൊതി വീട്ടുന്നതാണ്. എല്ലാ ജനങ്ങളും എത്തിക്കുക. നമ്മളെ ലോകത്ത് അന്തരിച്ചു പോയ ധീര ജവാന്മാർക്ക് വേണ്ടി ജയ് ഹിന്ദ്. എന്റെ മലയാള സിനിമയിൽ അന്തരിച്ചു പോയതിക്ക് വേണ്ടി ജയ് ഹിന്ദ്. ഞാൻ എന്റെ ചടങ്ങ് ഇതെല്ലാം ഒന്ന് എടുക്ക, വണ്ടിയല്ല ഒന്ന് കാണട്ടെ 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 കാണട്ടെ. അപ്പൊ ഇന്ന് ഞാൻ എണീക്ക.
തിരമാല പോയി കല്ല് പിടിച്ചിട്ട് കാല് പോയതാണ് കേട്ടാ. ഈ കാല് വെച്ചിട്ടാണ് ഒരാൾ ചെയ്യുന്നത്. ആരെങ്കിലും ചെയ്യും? ശരി.
കണ്ടല്ലോ, വലിയ പ്രതിഷേധം. അതായത് നടക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ഒരു വ്യക്തി ഈ ചെളിക്കുണ്ടിൽ വന്ന് കിടന്ന് സ്വയം അവിടെ കുളിച്ചിട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയാണ്. വലിയ ട്രാഫിക് ബ്ലോക്ക് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. കാര്യം ഈ ട്രാഫിക് ബ്ലോക്കിനോടൊപ്പം തന്നെ ആൾക്കാർക്ക് ഒരു റോഡിൽ നിന്ന് അടുത്ത റോഡിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. പാലം നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട്, അതായത് ആലുമൂടിന്റെ ഭാഗത്ത് മാത്രം ഈ ദേശീയപാതയോടനുബന്ധിച്ച് ഈ പാലം ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഭാഗത്ത് ഈ സ്പാനിന്റെ ഒക്കെ നിർമ്മാണം വന്ന ഒരു സാഹചര്യത്തിലാണ് ഈ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടായിരിക്കുന്നത്. ആ വെള്ളക്കെട്ടിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ രീതിയിൽ അരങ്ങേറിയത്. സ്വാഭാവികമായിട്ട് വാർത്തയാകേണ്ടതാണ്. ഒന്നുമില്ലെങ്കിലും ഇവിടെ വെള്ളക്കെട്ടിന്റെ പേരിൽ റിയാസിനെ മുൻനിർത്തിയെങ്കിലും വാർത്തയാകേണ്ടതാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അത് തിരിച്ച് കൊത്തുമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഇതിനെയൊന്നും ഹൈലൈറ്റ് ചെയ്ത് വാർത്ത കാണിക്കാത്തത്. പക്ഷെ എന്താണ് യാഥാർത്ഥ്യം? കേരളത്തിലെ ഏറ്റവും വലിയ രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടുണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അല്ലെങ്കിൽ വലിയ യാത്രാ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത് മഴയ്ക്ക് ശേഷം ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. പലയിടങ്ങളിലും ഈ അശാസ്ത്രീയമായ നിർമ്മാണം ഇടിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങൾ പോലും ഉണ്ടായി. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഒരൊറ്റ വാർത്തയോ ഒറ്റ ചർച്ചകളോ അരങ്ങേറിയിട്ടില്ല. പക്ഷേ ജനം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. പലയിടങ്ങളിലൊക്കെ യാതൊരു തരത്തിലുള്ള മുന്നൊരുക്കങ്ങളോ തിരിച്ചറിവുകളോ അല്ലെങ്കിൽ ദീർഘവീക്ഷണമോ ഇല്ലാതെ പല നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഗതാഗതം പരിപൂർണമായി താളം തെറ്റിയ അവസ്ഥയുണ്ട്. പക്ഷേ അതൊന്നും ചർച്ചയാകില്ല. പ്രത്യേകിച്ച് കഴക്കൂട്ടം മേഖലയിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ വെട്രോഡ് പോലൊരു പ്രദേശത്ത് ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഈ വെട്രോഡ് പോലൊരു പ്രദേശം എന്ന് പറഞ്ഞാൽ MC റോഡിന്റെ ഓപ്പണിംഗ് വരുന്നത് ഇവിടെ നിന്നാണ്. MC റോഡിനോടൊപ്പം തന്നെ വെട്രോഡ് ജംഗ്ഷനിൽ നിന്ന് പോത്തങ്കോടേക്ക് പോകാൻ ഒരു പഴയ റോഡുമുണ്ട്. ഇതും ക്ലോസ് ചെയ്ത് MC റോഡിന്റെ ഫ്രണ്ട് ഭാഗവും ക്ലോസ് ചെയ്ത് നിർമ്മാണ പ്രവർത്തനം ഒരു സുപ്രഭാതത്തിൽ ആരംഭിച്ചതോടുകൂടി രാവിലെ അങ്ങോട്ടേക്ക് പോകുന്നവർക്ക് സമയത്ത് ഇതുവഴി കടന്നു പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. കാര്യം അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞു പോകാമെന്ന് വിചാരിച്ചാൽ ആറ്റിങ്ങൽ ഭാഗത്ത് നിന്ന് വരുന്നവർ വെട്രോഡിൽ നിന്ന് റൈറ്റ് സൈഡ് തിരിഞ്ഞ് നേരെ ബീച്ച് റോഡ് കയറി പോകാമെന്ന് വിചാരിച്ചാൽ അവിടെ പൊളിച്ചിട്ട് വൺ വേ ആക്കിയിട്ടിരിക്കുകയാണ്. നേരെ ലെഫ്റ്റ് സൈഡ് തിരിഞ്ഞ് കാട്ടായിക്കോണം വഴി ശ്രീകാര്യത്ത് പോകാമെന്ന് വിചാരിച്ചാൽ ആ റോഡ് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അതും നിർമ്മാണ പ്രവർത്തനം എന്ന മേഖലയിൽ ഒരു സൈഡ് തീർത്തിട്ട് അടുത്ത സൈഡ് തുടങ്ങാതെ രണ്ടും ഒരേ സമയം നടത്തി ഇങ്ങനെ ഗുരുതരമായ രീതിയിൽ ഗതാഗതക്കുരുക്കും ഒപ്പം ഈ രൂക്ഷമായ വെള്ളക്കെട്ടും ചെളിയും കൊണ്ട് ആൾക്കാർ പൊറുതിമുട്ടിയ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിൽ വാർത്തയല്ല. മാധ്യമങ്ങൾ അതിന്റെ ശ്രദ്ധ പതിപ്പിക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് താല്പര്യം എന്താണ്? ഈ നാട്ടിൽ ഇതൊക്കെ നടന്നോളൂ എന്ന്, ഇതൊക്കെ ജനങ്ങൾ അനുഭവിക്കേണ്ട ബുദ്ധിമുട്ടുകളാണ്. അതൊന്നും വലിയ വാർത്തയാക്കിയിട്ട് നമ്മൾക്ക് വരുന്ന വരുമാനങ്ങൾ ഒരിക്കലും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ലല്ലോ. കാര്യം നമ്മൾ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വലിയ വാർത്തകൾ അവർക്കെതിരെ കൊടുത്താൽ ഇനിയിപ്പോ അവർ പിണങ്ങുകയാണെങ്കിൽ നമ്മുടെ സാറ്റലൈറ്റ് റേറ്റ് പോയാൽ മുതലാളിയുടെ കച്ചവടം പൂട്ടില്ലേ? ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇത്തരം വാർത്തകൾ മുക്കുകയും, എന്നാൽ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടുകൾക്ക് അവിടുത്തെ പ്രധാനപ്പെട്ട റോഡ് അല്ലെങ്കിൽ ചെറിയ റോഡാണെങ്കിൽ പോലും അത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് മേയർ ആര്യ രാജേന്ദ്രനെ പുലഭ്യം പറയാം, PWD minister റിയാസിനെ പുലഭ്യം പറയാം. അത് അദ്ദേഹം എന്നിത് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നുള്ള ഡേറ്റിനെ കുറിച്ച് പറഞ്ഞതും കാലാവസ്ഥ പ്രതികൂലമായ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ചർച്ച ചെയ്യാതെ നാട്ടുകാരെ കൊണ്ട് അവർക്കുണ്ടായിരിക്കുന്ന ജനകീയമായിട്ടുള്ള ഒരു സ്വീകാര്യതയുണ്ട്, അത് നഷ്ടപ്പെടുത്താൻ വേണ്ടി എന്ത് തരത്തിലുള്ള വ്യാജ വാർത്തയും പടച്ച് അവർക്കെതിരെ ആക്രമിക്കും. പക്ഷേ ഇത്തരം ജെനുവിനായിട്ടുള്ള വിഷയങ്ങൾ മുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ പ്രതിഷേധത്തിനൊക്കെ കാരണം. നിങ്ങൾ മുക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ പൊറുതിമുട്ടിക്കൊണ്ട് പലയിടങ്ങളിലും ഇത്തരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. മാധ്യമങ്ങൾ കാണിച്ച് ഒരു പബ്ലിക് അറ്റൻഷൻ കൊണ്ടുവന്നില്ലെങ്കിലും ആ പ്രദേശത്തുള്ളവർ, അതുവഴി സഞ്ചരിക്കുന്നവരെല്ലാം ജനത്തിന്റെ ഇത്തരത്തിലുള്ള രോഷപ്രകടനങ്ങൾ കാണുന്നുണ്ടെന്ന് നിങ്ങൾ മറക്കരുത്. അത് വരും കാലങ്ങളിൽ നിങ്ങൾക്കെതിരെയുള്ള ഒരു ജനവികാരമായി ഉയർന്നു വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.